എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം. അപ്പം അത് കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് ധാരണ. ചിലപ്പോൾ ചില വാർത്തകളൊക്കെ വിട്ടുപോയി എന്ന് വരാം. എങ്കിലും എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഗുരുവായൂരിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് പറയുക. കാലാവസ്ഥ വലിയ ഗുണമൊന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് മഴ പെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്. പ്രകൃതി മൊത്തത്തിൽ മാറിയ ഒരവസ്ഥയാണ്. എങ്കിലും നമുക്ക് വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഗുരുവായൂരെ ഒരു വാർത്തയും ഒന്ന് ഗുരുവായൂരിൻ്റെ ഒരു ചരിത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും. ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ടാമത്തെ വാർത്ത കാരണം ഗുരുവായൂരിൽ സന്ദർശനത്തിന് വരുന്നവർക്ക് ചിലപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. എങ്കിലും നമ്മൾ വാർത്തകൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണമല്ലോ. എന്താണ് ഗുരുവായൂരിലെ ചൂളം വിളിക്ക് ഇന്നലെ 30 വർഷം തികയായിരുന്നു. ചൂളം വിളി എന്ന് പറയുമ്പം തന്നെ അറിയാം, ട്രെയിൻ സർവീസ് അല്ലേ. നമ്മുടെ ഗുരുവായൂരിലേക്കുള്ള യാത്രയുടെ സ്വഭാവം തന്നെ മാറ്റിയൊരു സംഭവമാണ് ഗുരുവായൂരിലേക്ക് ട്രെയിൻ സർവീസ് തുടങ്ങിയത്. എങ്കിലും പൂർത്തിയാവാത്ത ചില ഭാഗങ്ങളുണ്ട്. ഗുരുവായൂരിൽ നിന്ന് കുറ്റിപ്പുറം വഴിയുള്ള ട്രെയിൻ സർവീസിനെ പറ്റിയൊക്കെ പറഞ്ഞു എന്നല്ലാതെ പിന്നെ എവിടെ എത്തിയിട്ടില്ല. എന്തായാലും നമുക്ക് കേട്ടു നോക്കാം. 1994 ജനുവരി 9-നായിരുന്നു ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം. ഗുരുവായൂർ ക്ഷേത്രനഗരി തീവണ്ടിയുടെ ചൂളം വിളി കേൾക്കാൻ തുടങ്ങിയിട്ട് 3 പതിറ്റാണ്ട്. 1994 ജനുവരി 9-നാണ് അന്നത്തെ പ്രധാനമന്ത്രി PV Narasimha Rao ആദ്യ ട്രെയിനിന് പച്ചക്കൊടി കാണിച്ചത്. 23 കിലോമീറ്റർ വരുന്ന പാത നിർമ്മിച്ചത് തൃശ്ശൂർ ഗുരുവായൂർ കുറ്റിപ്പുറം പാതയുടെ ആദ്യഘട്ടം എന്ന നിലയിലായിരുന്നു. അമലാനഗർ, പൂങ്കുന്നം എന്നിവ മാത്രമാണ് തൃശ്ശൂർ ഗുരുവായൂർ പാതകൾക്കിടയിൽ ഉണ്ടായിരുന്ന സ്റ്റേഷനുകൾ. യാത്രക്കാരുടെ കുറവ് മൂലം അമലാനഗറിലെ സ്റ്റേഷൻ പിന്നീട് നിർത്തി. 2007-ൽ പാത പൂർണ്ണമായിട്ട് വൈദ്യുതീകരിച്ചു. ആദ്യകാലത്ത് 45 മിനിറ്റായിരുന്നു തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലെത്താനെങ്കിൽ വൈദ്യുതീകരണവും പാത ബലപ്പെടുത്തലും കഴിഞ്ഞതോടെ സമയം 25 മിനിറ്റായി ചുരുങ്ങി. ഗുരുവായൂരിൽ ട്രെയിൻ എത്തിയ നാൾ മുതലുണ്ടായിരുന്ന ആവശ്യമായിരുന്നു കിഴക്കേ നടയിലെ മേൽപ്പാലം. അത് കഴിഞ്ഞ നവംബർ 14-ന് യാഥാർത്ഥ്യമായി. ആദ്യം ഒരു ട്രെയിൻ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ട്രെയിനുകളുടെ എണ്ണം 6 ആണ്. കോവിഡ് കാലം വരെ 7 ട്രെയിൻ ഉണ്ടായിരുന്നു. എന്നാൽ വൈകിട്ട് 5-നുണ്ടായിരുന്ന തൃശ്ശൂർ പാസഞ്ചർ കോവിഡിന് ശേഷം പുനരാരംഭിച്ചിട്ടില്ല. അതായിരുന്നു ഒരു വാർത്ത, ഒരു ചരിത്രമായിരുന്നു നമ്മുടെ ഗുരുവായൂർ യാത്രാ സ്വഭാവം തന്നെ മാറ്റിയ ട്രെയിൻ സർവീസ് തുടങ്ങിയത്. ഇനി പ്രധാനമന്ത്രി വരുന്നുണ്ട് ഗുരുവായൂർ. പ്രധാനമന്ത്രി 17-നാണ് ഗുരുവായൂരിൽ വരുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്തയുണ്ട്. നരേന്ദ്രമോദി എത്തുന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്. ഗുരുവായൂർ നടനും മുൻ MP-യുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 17-ന് ഗുരുവായൂരിലെത്തും. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെത്തിയപ്പോഴാണ് താൻ വിവാഹത്തിന് എത്തുമെന്ന വിവരം അദ്ദേഹം സുരേഷ് ഗോപിയെയും കുടുംബത്തെയും അറിയിച്ചത്. രാവിലെ 8-ന് ക്ഷേത്ര ദർശനത്തിന് ശേഷം മോദി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും മാവേലിക്കര സ്വദേശ് ശ്രേയസ് മോഹനുമായുള്ള വിവാഹത്തിനായിട്ട് 8:45-ന് കല്യാണ മണ്ഡപത്തിലെത്തും. പിന്നീട് കൊച്ചിയിലേക്ക് മടങ്ങും. സുരക്ഷാ പരിശോധനകൾ ഇന്നലെ ആരംഭിച്ചു. കേന്ദ്രമന്ത്രി അമിത്ഷായും വിവാഹത്തിനെത്തുമെന്ന് സൂചനയുണ്ട്. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിലെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്ററിൽ എത്തുന്ന മോദി ദേവസ്വത്തിൽ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ എത്തിയ ശേഷം ക്ഷേത്ര ദർശനത്തിനായി പുറപ്പെടും.
പിന്നീട് ക്ഷേത്ര പരിസരത്ത് തന്നെ തയ്യാറാക്കി നിർത്തിയ കാരവനിൽ കയറി വിവാഹ ചടങ്ങിനായി വസ്ത്രം മാറി ക്ഷേത്രത്തിന് മുന്നിലുള്ള കല്യാണ മണ്ഡപത്തിലെത്തും. ഇതിനു പുറമെ ഗുരുവായൂരിൽ മോദിക്ക് മറ്റു പരിപാടികളില്ല. എന്നാൽ പല നിലകളിൽ പ്രശസ്തരായ ചിലർക്ക് പ്രധാനമന്ത്രിയെ കാണാൻ ക്ഷേത്രനടയിൽ അവസരമൊരുക്കുമെന്നാണ് സൂചന. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ചില പദ്ധതികളുടെ ഉദ്ഘാടനവും 17 നടത്തുന്നതിന് ആലോചനയുണ്ട്. അപ്പം ഗുരുവായൂരിൽ മോദി വരുമ്പം ചിലപ്പം ചെറിയൊരു നിയന്ത്രണം ഉണ്ടായേക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട VVIP തന്നെയാണല്ലോ. അപ്പം ചെറിയൊരു VIP ദർശനത്തിൻ്റെ ചെറിയൊരു റെസ്ട്രിക്ഷൻ ഉണ്ടായേക്കാം. അതിനെപ്പറ്റി ഔദ്യോഗികമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും അന്ന് വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ സുരേഷ് ഗോപിയുടെ കല്യാണമൊക്കെയാണ്, മകളുടെ കല്യാണമാണ്. അവിടത്തേക്ക് പ്രവേശനമൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ക്ഷണിക്കാത്തവർക്കൊന്നും പ്രവേശനം ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും ആളുകൾ ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ ഇത്തരം കാര്യങ്ങളൊക്കെ ഗുരുവായൂർ നടക്കുമ്പം. അപ്പോൾ ആ ഒരു തിരക്കും ഉണ്ടായേക്കാമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ വാർത്തകൾ നിങ്ങൾ സ്വീകരിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല.